വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു വെജിറ്റബിളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഉയർന്ന ഫൈബറും കുറവ് കലോറിയും ഉള്ളതുകൊണ്ട് വിശപ്പ് കുറച്ച് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു വെജിറ്റബിളാണ് കേട്ടോ മത്തങ്ങ എന്ന് പറയുന്നത്. നമ്മുടെ അമ്മമാർക്കൊക്കെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ നടുന്ന പച്ചക്കറികളിൽ എന്തെങ്കിലും കായ്ഫലമൊക്കെ ഉണ്ടാകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലേ. അതിനെ നല്ലോണം സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം കായ്ഫലങ്ങൾ കിട്ടും അല്ലേ. ഇന്നൊരു വീഡിയോ കിട്ടിയപ്പോൾ ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും കേട്ടോ. പിന്നെ രക്തസമ്മർദ്ദ നിയന്ത്രണത്തിന് മത്തങ്ങയിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഹൃദയാരോഗ്യത്തിനും രക്തസമ്മർദ്ദം കൃത്യമായി നിലനിർത്താനൊക്കെ സഹായിക്കുവേ. പ്രമേഹ രോഗികൾക്കില്ലേ രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാൻ സഹായിക്കുന്നു കേട്ടോ. ത്വക്കിന് ബീറ്റാ കരോട്ടിൻ ഉള്ളതുകൊണ്ട് ചർമ്മത്തെ വർണ്ണമാക്കും കേട്ടോ, വർണ്ണജ്വലിത സംരക്ഷിതമാക്കും കേട്ടോ. മത്തങ്ങ കുരുവിൽ ഹൃദയം, ഉറക്കം, കാഴ്ച എന്നിവയ്ക്കൊക്കെ നല്ലതാണ്. ക്യാൻസറിനെ പ്രതിരോധ ഗുണങ്ങളും ഉണ്ട് കേട്ടോ, ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയുള്ളതൊക്കെ. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ ഈ മത്തങ്ങ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇലകൾ നമ്മൾ നുള്ളി തോരൻ വെക്കും അല്ലേ. അതിൻ്റെ അകത്ത് നമ്മൾ ഇലക്കറികളൊക്കെ ധാരാളം കൂട്ടണമെന്ന് പറയുന്നത് എന്തിനാണ്? അപ്പോൾ ഈ മത്തങ്ങയുടെ ഇലകൾ തോരൻ വെച്ചൊക്കെ കൂട്ടാൻ നല്ലതാണ്. പിന്നെ നമുക്ക് മത്തങ്ങയുടെ ഒരു ഗുണം കൂടിയാണ് കേട്ടോ, മത്തങ്ങയ്ക്ക് ഒരു ഉപകാരം കൂടിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ധാരാളം ഇലകൾ ഇതിലുണ്ടാവും. ആ ഇലകൾ നുള്ളിയെടുത്ത് നമ്മൾ തോരൻ അതിന് സൂര്യപ്രകാശം തട്ടുന്ന വിധത്തിലൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ധാരാളം കായ്ഫലങ്ങളൊക്കെ തരും കേട്ടോ. ദേ ഇവൻ ഇത് നോക്കിയേ, ഇവന് നിലത്തങ്ങ് ഉണ്ടാവുണ്ട്, അതുകൊണ്ട് മരത്തിൻ്റെ മേലെ കയറി ഇത് എന്നെ ആരും കാണുന്നില്ല, ഇവിടെ നിന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കാരണം നമ്മളിത് അധികം ശ്രദ്ധ കൊടുക്കാറില്ല. എവിടെയെങ്കിലും കൊണ്ട് നട്ടിട്ടുണ്ടെങ്കിൽ പടർന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രദേശം മുഴുവൻ ഇത് നിറച്ച് കായ്ഫലമായിട്ട് നിൽക്കും, നിറച്ചിങ്ങനെ പടർന്ന് നിൽക്കും അല്ലേ. അപ്പോൾ നമ്മൾ അധികം ശ്രദ്ധയൊന്നും കൊടുക്കാറില്ല. പക്ഷേ ഇതൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ധാരാളം കായ്ഫലം തരും കേട്ടോ. നമ്മുടെ ശരീരത്തിനും ഗുണമാണ്. ധാരാളം മാർക്കറ്റിലൊക്കെ നല്ല വാല്യൂ ഉള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ ഈ മത്തങ്ങ എന്ന് പറയുന്നത്. ഇത് ഒരു വെള്ളരി വർഗ്ഗത്തിലുള്ള പച്ചക്കറിയാണ് കേട്ടോ. മണ്ണിൽ നേരിട്ട് പടർത്തിയാണ് വളർത്തുക. ഇതിൻ്റെ തളിരില കറിക്ക് ഉപയോഗിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് ആൺപൂവോ പെൺപൂവോ എന്ന് പറഞ്ഞിട്ട് പൂക്കൾ ഇതുപോലെ വിരിയാറുണ്ട് കേട്ടോ. അതേ ആൺപൂവിനെയും പെൺപൂവിനെയും നമുക്ക് വേർതിരിച്ചറിയാം. പെൺപൂവെന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയൊരു മത്തങ്ങ രൂപത്തിലാണ് വരിക. ആൺപൂവെന്ന് പറയുമ്പോൾ പൂ മാത്രമായിട്ടാണ് കേട്ടോ ഉണ്ടാകുക. അതൊരു പോളിനേഷന് സഹായകമാണ് കേട്ടോ. കൃഷി ചെയ്യാൻ മണ്ണിൽ വിത്ത് നടുക, വെള്ളവും ചാണകവും നൽകി പോഷണം ഉറപ്പാക്കുക. കായ്ച്ച എന്ന കീടനാശിനിക്ക് മൊസൈക്ക് രോഗമൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് രണ്ടും ഈ മത്തങ്ങയുടെ ഇലകളിലൊക്കെ വരാറുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ കാണുന്നത് മൊസൈക്ക് എന്ന കീടനാശിനി വൈറസ് രോഗമാണ് കേട്ടോ. ഒരു വൈറ്റ് രൂപത്തിൽ ഇലകളിലൊക്കെ കാണുന്നത്. ഇതിന് പരിഹാരം മത്തങ്ങ ചെടിയുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുകയും കള പറിച്ച് നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. കീടങ്ങൾ ഉണ്ടാകാറുണ്ട്. കായ്ച്ച എന്ന കീടം കായ്കളെയൊക്കെ നശിപ്പിക്കും കേട്ടോ. അതിന് നമ്മളാദ്യം പ്ലാസ്റ്റിക് കവറിട്ടതൊക്കെ ചെറിയ കായ ഉണ്ടാകുമ്പോൾ തന്നെ കവറിട്ട് കെട്ടി ഇതിനുള്ളിലേക്കൊന്നും കടക്കാത്ത വിധത്തിൽ സൂര്യപ്രകാശം കിട്ടുന്ന പക്ഷേ ഇതിനുള്ളിലേക്കൊന്നും വെള്ളങ്ങളൊന്നും കടന്നു പോകാത്ത വിധത്തിലും പിന്നെ ഇതിൻ്റെ തണ്ടുകൾക്ക് സൂര്യപ്രകാശം കിട്ടുന്ന വിധത്തിലും ഇതിൻ്റെ ഇലകളൊക്കെ നുള്ളിയെടുത്ത് അങ്ങനെ നല്ലോണം സംരക്ഷിച്ചാൽ ധാരാളം കായ്ഫലം തരുന്ന ഒന്നാണ് കേട്ടോ. കായ്ച്ചയൊക്കെ നമുക്ക് ഓടിച്ച് കളയാന്നുള്ളത്. അതിനായിട്ട് മാലത്തിയോൺ എന്ന് പോലുള്ള കീടനാശിനിയൊക്കെ ഉപയോഗിക്കുക കേട്ടോ. അല്ലെങ്കിൽ പഴക്കണി വഴിയും കീടനാശമൊക്കെ ചെയ്യാം കേട്ടോ. മണ്ണിൽ ചേർക്കണത് പച്ചില വളം, ചാണകപ്പൊടി, കട്ടിയുള്ള വളങ്ങൾ എന്നിവയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കടലപ്പിണ്ണാക്ക് പൊടിച്ച് വളമായിട്ടൊക്കെ കൊടുക്കുക കേട്ടോ. മത്തങ്ങാ ചെടിക്ക് സൂര്യപ്രകാശം വേണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ മത്തങ്ങയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സംരക്ഷിച്ച് നിൽക്കുക കേട്ടോ. ഇതുകൊണ്ട് എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ കയറി വളർന്നാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ ശ്രദ്ധിച്ചില്ലേ എല്ലാവരും? അന്നേപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ tata, bye, see you. Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.